ഹലോ ഗായ്സ്, ഇന്നൊരു അറബി കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂന്തൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് റിംഗ് ആയിട്ട് കട്ട് ചെയ്യാനാണ് പറഞ്ഞത്. പൊതുവെ ഈ അറബി കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇതിനെ കലമാരി എന്നാണ് പറയുന്നത്. ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് കലമാരി എന്ന് പറഞ്ഞ ഒരു അറബിക് വേർഡാണെന്നാണ്. എന്നാൽ കലമാരി എന്നതൊരു അറബിക് വേർഡ് അല്ല. കലമാരി എന്നതൊരു ഇറ്റാലിയൻ വേർഡാണ്. സ്ക്വിഡിനെ ഇങ്ങനെ റിങ്സ് ആയിട്ട് കട്ട് ചെയ്യുന്നതിന് ഇറ്റാലിയൻ വേർഡിൽ പറയുന്നതാണ് കലമാരി, അല്ലെങ്കിൽ കണവയം കലമാരി എന്ന് വിളിക്കാറുണ്ട് അവര്. ഈ കലമാരി യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വളരെ പ്രശസ്തമായ ഒരു ഡിഷും കൂടിയാണ്. അവർ കൂടുതലായിട്ടും ഇത് ഡീപ് ഫ്രൈ ചെയ്ത് കഴിക്കാനും അതുപോലെ തന്നെ സ്റ്റഫ് ചെയ്ത് കഴിക്കാനും ഗ്രിൽ ചെയ്ത് കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ കലമാരി എന്ന വേർഡ് ഉണ്ടായത് കുലനാറി എന്ന ഒരു ടേമിൽ നിന്നാണ് കേട്ടോ. അമേരിക്കയിലെ ആളുകൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഈ വിഭവം കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പുണ്ടാവും എന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് അമേരിക്കയിലെ ഈ ഒരു ഡിഷ് അത്ര പോപ്പുലർ ആവാനുള്ള കാരണം. അതുപോലെ തന്നെ റിസോട്ടോ, പയേല, പാസ്ത എന്നീ വിഭവങ്ങൾ ഉണ്ടാക്കാനും അമേരിക്കയിൽ ഈ കൂന്തലുകളെ അഥവാ സ്ക്വിഡിനെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ സ്ക്വിഡ് അല്ലെങ്കിൽ കലമാരി ഇത് ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കുമോ? അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എന്റെ ചാനലിൽ. അപ്പൊ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തേക്കാൻ, കയറി കണ്ടോട്ടോ. കഴിഞ്ഞ ദിവസം നൈഫ് ഷാർപ്പ് ചെയ്യണതിന്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അകത്ത് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് ആ നൈഫൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കണേ വാളിൽ നിന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിഷ്വൽ കാണിക്കാവോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ ആ വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നൈഫ് ഹോൾഡർ വരുന്നത്. ഇത് ശരിക്കും മാഗ്നറ്റ് ആണ്. ഇങ്ങനെ കത്തി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാഗ്നറ്റ് ആയിട്ട് ഇരുന്നോളും. ഇപ്പൊ ഇത് എവിടെ വാങ്ങിക്കാൻ കിട്ടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫിഷ് മാർക്കറ്റിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നി. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഓൺലൈനൊക്കെ നമുക്ക് എന്തായാലും വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈൻ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. കുറെ പേര് ബ്ലൂ നൈഫ് എവിടെയാന്ന് ചോദിച്ചാറുണ്ട്. ബ്ലൂ നൈഫ് നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സാധനം എപ്പോൾ മാർക്കറ്റിൽ വന്നാലും തീർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഒരുപാട് ഷോപ്പുകളുണ്ട് UAE-യിൽ. അപ്പൊ എല്ലാവരും ദുബായ് മാർക്കറ്റിൽ നിന്നായിരിക്കും ചിലപ്പോൾ ഫിഷ് എടുക്കുന്നത്. അപ്പൊ അവിടെ വരുന്ന ഷോപ്പുകളിൽ എല്ലാ ആൾക്കാർക്കിലേക്കും ഈ ബ്ലൂ നൈഫ് തന്നെ നിർബന്ധമായിട്ടും വേണമെന്ന് പറയുമ്പോൾ അവരിൽ സ്റ്റോക്ക് ഉണ്ടാവാറില്ല. നമുക്കപ്പൊ കഴിഞ്ഞ ദിവസം പോയി കഴിഞ്ഞപ്പോൾ ഒരെണ്ണം കിട്ടിയതാട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ബ്ലൂ നൈഫ് കിട്ടാത്തത്. അതുകൊണ്ടാണ് കൂടുതലും വൈറ്റ് കളർ നൈഫ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. കിട്ടാറില്ല നൈഫ്, നമുക്ക് കാര്യങ്ങൾ നടക്കണമല്ലോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് fish cutting videos, fish related videos ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലും പേജും ഫോളോ ചെയ്ത് വെച്ചോ. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.